നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. empuraan empuraan സിനിമയിലെ വളരെ പ്രധാനപ്പെട്ട മൂന്ന് മിനിറ്റോളം ഭാഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റി. അതായത് ഈ സിനിമയിലെ വളരെ പ്രധാനപ്പെട്ട, ഇവിടെ ആർക്കാണോ അത് കൊണ്ടത് അവരുടെ സമ്മർദ്ദം മൂലം ഈ സിനിമയുടെ ഈ മൂന്ന് മിനിറ്റ് ഭാഗം കട്ട് ചെയ്ത് മാത്രമേ ഇനി നമുക്ക് തിയേറ്ററിൽ കാണാൻ പറ്റത്തുള്ളൂ. ഇന്നോട്ട് ആ ആ ഒരു സിനിമ ആയിരിക്കും നമ്മളിനി കാണാനായിട്ട് പോകുന്നത്. അപ്പം വിവാദങ്ങളോടെ വിവാദങ്ങളായി നിൽക്കുന്ന ഈ ഒരു സിനിമയ്ക്ക് ഇത്രയും അധികം പ്രഷർ ചെലുത്തിയത് അല്ലെങ്കിൽ ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംഘപരിവാർ പ്രസ്ഥാനത്തിലുള്ള ആൾക്കാർ തന്നെയാണ്. എന്നാൽ ഈ സിനിമയുടെ ഭാഗമായി ഈ സിനിമയുടെ പ്രൊഡ്യൂസറും കൂടെ ആയിട്ടുള്ള ആന്റണി പെരുമ്പാവൂർ വന്ന് പറയുകയും ചെയ്തു, ഈ സിനിമ ഞങ്ങളെല്ലാവരും കൂടെ എടുത്തൊരു തീരുമാനമാണ്, ഇത് ലാലേട്ടൻ കണ്ടതാണ് ഈ സിനിമ എന്നൊക്കെ പറയുമ്പോൾ പോലും ഇവിടുത്തെ സംഘപ്രസ്ഥാനങ്ങളുടെ മുമ്പിൽ പഞ്ചപുച്ഛമടക്കി ഓച്ചാനിച്ച് മാപ്പ് പറഞ്ഞ ഇദ്ദേഹത്തിനോട് ശരിക്കും പറഞ്ഞാൽ ഉള്ള സ്നേഹവും ബഹുമാനവും ഒക്കെ നഷ്ടപ്പെട്ടു പോയി. കാരണം ഇപ്പം ഈ ഹനുമാൻ സേന എന്ന് പറയുന്ന ഒരു വിഭാഗം ഇന്നലെ കോഴിക്കോട് തിയേറ്ററിൻ്റെ മുന്നിൽ മോഹൻലാലിൻ്റെ കോലം കത്തിച്ചു. അത് ഏതാണ്ട് അഞ്ചോ ആറോ ഏഴോ പേരാണ് ഈ കോലം കത്തിച്ചിരിക്കുന്നത്. അപ്പം ആ വീഡിയോയിലേക്ക് നമുക്കൊന്ന് പോകാം, കാണാം.
നമ്മുടെ കാറിൽ വന്ന് കാർ അവിടെ നിർത്തിയിട്ട് കാറ് നിർത്തിയിട്ട് അതിലാകെ മൊത്തം ഉണ്ടായത് ഏഴ് ആൾക്കാരാണ് അതിൻ്റെ അകത്ത് ഉണ്ടായത്.
ഏഴ്
അതിന്മാരുള്ള ആൾക്കാരൊന്നും ഇല്ല, വെറും ഏഴ് ആൾക്കാർ മാത്രമാണ്.
ഏഴാൾക്കാരുള്ളോ?
ഈ ആൾക്കാർ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് പ്രസംഗിച്ച് പ്രസംഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു കോലം മുഴുവനും കത്തിച്ച് കത്തിച്ചപ്പം തന്നെ ഓരോ കൈ പൊള്ളും ചെയ്തിരിക്കുന്നത്.
കത്തിച്ചു.
അത് ഇത് വാങ്ങി ഡീസൽ ഒഴിച്ച സാധനം കൊണ്ട് അയാളെ കൈ പൊളിഞ്ഞു. പക്ഷെ അയാളെ അവരെ കാണിച്ചിട്ടില്ല.
കാണിച്ചില്ലേ?
ആ ഞങ്ങളത് കണ്ടു.
നിങ്ങളത് കണ്ടു അല്ലേ? കണ്ടു. അപ്പൊ ഇത് കൊറേ പ്രസംഗവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ അവിടെ
ആ ആ ഒരു അരമണിക്കൂർ നേരം പ്രസംഗിച്ച് ഇതൊക്കെ തന്നെ ഈ ഹനുമാൻ സേവേൻ്റെ ആൾക്കാരാണ് വന്നത്, അല്ലാണ്ട് മറ്റുള്ള ആൾക്കാരൊന്നുമല്ല.
ആൾക്കാര്?
അതന്നെ കുറച്ച് നോളജുള്ള ആൾക്കാരൊന്നല്ല വന്നത് ഇതിൽ.
ആണോ?
ഇപ്പൊ വലിയ ആ മോഹൻലാലിനെ പറ്റിയിട്ടൊക്കെ വിളിച്ച്.
മോഹൻലാലിനെതിരെയൊക്കെ സംസാരിച്ചോ?
പക്ഷെ mohanlal ഇനെ അവർ ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷേ mohanlal അവരോട് മാപ്പും പറഞ്ഞല്ലേ ഞങ്ങൾ ചെയ്യുക എല്ലാം കട്ട് ചെയ്യാന്ന് പറഞ്ഞ പിന്നെ വരുന്നത് ചെയ്യേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
അതൊക്കെ ഇതല്ലേ ആ കൊടുക്കുന്ന പറഞ്ഞിരിക്കുന്നത്.
ആ, കട്ട് ചെയ്തിട്ടുള്ള ഭാഗം വ്യാഴാഴ്ച തൊട്ടാണ് വരണേന്ന് പറഞ്ഞേ.
അത് പറഞ്ഞ് mohanlal തന്നെ പറഞ്ഞിരിക്കുന്നില്ല, ഞങ്ങളെല്ലാ ഭാഗവും ഞങ്ങൾ ക്ലിയർ ആക്കാന്ന് പറഞ്ഞിരിക്കുന്നത്.
ആ,
എന്നിട്ടാണ് ഇപ്പോൾ ഒരു ഇത് വന്ന് ഒരു കത്തിച്ചത്.
അതിന്റെ ആവശ്യമില്ല എന്നാണല്ലേ?
അത് അതിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ ആവശ്യമില്ല. വെറും പറഞ്ഞതല്ലേ. ഓ മാപ്പ് പറഞ്ഞതാ, mohanlal മാപ്പ് പറഞ്ഞതാണ്.
അതെ അതെ. ആ,
പിന്നെ ഇനി ഇവരെ ചെയ്യേണ്ട ആവശ്യമില്ല, അത് അനീതിയല്ലേ ഇവർ ചെയ്യുന്നത്.
ഇതിപ്പോ ആ, വെറുതെ വന്ന് ഷോ കാണിച്ച മാതിരി അത്രേ ഉള്ളു.
ഷോ കാണിച്ചു, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അധികം ആൾക്കാരും ഇല്ല.
ആ ഇല്ല, ആകെ മൊത്തം ഏഴ് ആൾക്കാർ, രണ്ട് പെണ്ണുങ്ങളും ഒരു നാലഞ്ച് ആൾക്കാർ.
അപ്സര തിയേറ്ററിന്റെ വാതിക്കൽ നടന്നിട്ടുള്ള ഒരു സംഭവമാണ്. ഹനുമാൻ സേനയുടെ ആൾക്കാർ വന്നിട്ട് ലാലേട്ടന്റെ കോലം കത്തിച്ചു. അതായത് മാപ്പ് പറഞ്ഞതിന് ശേഷമാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അപ്പം സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ മുമ്പിൽ നിങ്ങൾ ഇനി മാപ്പല്ല, ഇനി നിങ്ങൾ ഷൂ നക്കിയാൽ പോലും അവർ നിങ്ങളിനി അംഗീകരിക്കത്തില്ലെന്നുള്ളത് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. ഒന്ന്, മാപ്പ് പറഞ്ഞത് തെറ്റ്. രണ്ടാമത്, അതിനുശേഷം ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ട് ഈ സിനിമയിലെ വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റിയത് അത് രണ്ടാമത്തെ തെറ്റ്. എന്താണെങ്കിലും സിനിമ തിയേറ്ററുകളിൽ ഇനി പുതിയ പതിപ്പാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇത് കോഴിക്കോട് തിയേറ്ററിൽ മാത്രമല്ല, കോഴിക്കോട് ജില്ലയിൽ തന്നെ അല്ലെങ്കിൽ കേരളത്തിൽ പല സിനിമാ സെന്ററുടെ വാതിക്കലും ഇത്തരത്തിലുള്ള കോലങ്ങൾ കത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ കേരള സ്റ്റോറി ഇറങ്ങിക്കലും കാശ്മീർ ഫയൽ ഇറങ്ങിയപ്പോഴും ഇവിടെ ഞാൻ കണ്ടില്ല ഒരു സംഘടനയോ അല്ലെങ്കിൽ ഏതെങ്കിലും ആൾക്കാർ വന്നിട്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായി. കാരണം ആ സിനിമയിലൊക്കെ പറഞ്ഞത് പച്ചക്കള്ളവും പച്ച നുണകളും ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ ആൾക്കാർ മറ്റു ജനങ്ങളുടെ ഇടയിലേക്ക് നറേറ്റീവായിട്ടുള്ള ഒരു സംഭവത്തെ എടുത്തിട്ടിട്ട് പോലും ഇവിടെ ആരും അതിനെതിരെ പ്രതികരിച്ച് വന്നതോ കണ്ടതോ അല്ലെങ്കിൽ തിയേറ്ററിൽ വലിയ കോലാഹലങ്ങൾ സൃഷ്ടിച്ചോ നമ്മൾ കണ്ടില്ല. അപ്പൊ എന്തുകൊണ്ടാണ് ഇവരിതൊക്കെ പൊള്ളുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൊള്ളേണ്ട അടുത്ത് കൃത്യമായിട്ട് കൊണ്ടു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും മുരളി ഗോപി ഇനി മാപ്പ് പറയുമോ ഇല്ലയോ എന്നൊക്കെയാണ് സമൂഹ മാധ്യമങ്ങളിലുള്ള ചർച്ചകൾ വരുന്നത്. എന്തായാലും prithvirajിന്റെ അമ്മ മല്ലിക സുകുമാരൻ ഇന്നലെ പറഞ്ഞിരുന്നു, ഇതൊന്നും കണ്ട് തളരുന്നവനല്ല എൻ്റെ മകൻ, അവൻ തീയിൽ കുരുത്തതാണ്, അത് വെയിലത്ത് വാടില്ല. നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവർക്കും.